അച്ഛനാ വലിയൊരു പെര കാണുന്നുണ്ട്, ഇവിടെ ഒന്ന് കയറി വെക്കാം. ഇവിടെ നിന്നെങ്കിലും ഒരു പത്ത് റുപ്യ കിട്ടിയാൽ മതിയായിരുന്നു. ഓരോരുത്തർ വലിയ വലിയ ബംഗ്ലാവ് ഇങ്ങനെ കയറ്റിടാനല്ലാതെ പാവങ്ങൾക്കൊന്നൊരു പത്ത് പൈസ കൊടുക്കൂല. എന്തായാലും ഇവിടെ ആളുണ്ടോ നോക്കാം, ഇതൊന്ന് കിട്ടിയാ മതിയായിരുന്നു. നായ ആളെ പൂച്ചയാണല്ലേ, മനുഷ്യനെ പേടിപ്പിച്ചു. ഏ ആ, ബെല്ലടിച്ചു.
പക്ഷികളും സന്തുഷ്ടരായിരുന്ന സമയം സോനു കാക്കയ്ക്ക് മാത്രം നല്ല വിഷമമുണ്ടായിരുന്നു.
ഇവിടെ ഒരു മനുഷ്യന് കാണുന്നില്ലല്ലോ, ആരും ഇല്ലേ?
ഇടതൂർന്ന മേഘങ്ങളും കാറ്റുമെല്ലാം ഉണ്ട്. അപ്പൊ ഇനി മഴക്കാലം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ആ ആ കർട്ടനൊക്കെ ഇളകുണ്ടല്ലോ, ഉള്ളിൽ ആളുണ്ട്. ഇത് ഞാൻ കുറച്ചേരം നിന്നോക്കാം, ചിലപ്പോ വന്നാലോ.